മലയാളത്തിൽ ആദ്യമായി കോടി ക്ലബ്ബുകൾ പലതും തുടങ്ങിവെച്ചത് മോഹൻലാലാണ്. ഇപ്പോഴിതാ ബോക്സ് ഓഫീസിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന മറ്റൊരു മോഹൻലാൽ ചിത്രം കൂടി എത്തിയിരിക്കുകയാണ്. തരുൺമൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായ തുടരുമെന്ന ചിത്രമാണത്. ആദ്യ പ്രദർശനങ്ങൾക്കിപ്പുറം എല്ലാ വിഭാഗം പ്രേക്ഷകരിൽ നിന്നും ഒരുപോലെ പോസിറ്റീവ് അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വച്ചടി വച്ചടി കയറിപ്പോകുന്ന കാഴ്ചയാണ്. ഇപ്പോഴിതാ ഞായറാഴ്ചത്തെ കളക്ഷൻ കണക്കുകൾ സംബന്ധിച്ച ആദ്യ റിപ്പോർട്ടുകളും പുറത്തെത്തിയിട്ടുണ്ട്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം പതിനേഴ് കോടി പതിനെട്ട് ലക്ഷം നേടിയ ചിത്രമാണിത്. ഇതിൽ കേരളത്തിൽ നിന്ന് അഞ്ച് കോടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് ഏറ്റവും കൗതുകം. റെസ്റ്റ് ഓഫ് ഇന്ത്യ ഒരു കോടിയും ബാക്കി കളക്ഷൻ വിദേശ മാർക്കറ്റുകളിൽ നിന്നും. എമ്പുരാനിൽ നിന്ന് വ്യത്യസ്തമായ പ്രൊമോഷണൽ ട്രാക്ക് പിടിച്ച അണിയറക്കാർ സൂക്ഷിച്ചു മാത്രമേ ചിത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നുള്ളൂ. മോഹൻലാൽ അടക്കമുള്ള താരങ്ങളൊന്നും അഭിമുഖങ്ങളിൽ പങ്കെടുത്തിരുന്നുമില്ല. എന്നാൽ ആദ്യ ദിന അഭിപ്രായങ്ങൾ പോസിറ്റീവായതോടെ മലയാളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊരു ബോക്സ് ഓഫീസ് അത്ഭുതത്തിനാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം പതിനേഴ് കോടി പതിനെട്ട് ലക്ഷം നേടിയ ചിത്രം രണ്ടാം ദിനം ഇരുപത്തിയഞ്ച് കോടി ഇരുപത്തിരണ്ട് ലക്ഷമാണ് നേടിയത്. ഞായറാഴ്ചയും ആ നേട്ടം തുടർന്നു. ഞായറാഴ്ച കേരളത്തിൽ നിന്ന് വലിയ നേട്ടമാണ് ചിത്രമുണ്ടാക്കിയത്. കേരളത്തിലെ തിയേറ്ററുകളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിനടുത്ത് ഒക്യുപ്പൻസി ഇന്നലെ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വളരെ അപൂർവമായി സംഭവിക്കുന്ന കാര്യമാണിത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഞായറാഴ്ച നേടിയിരിക്കുന്ന ആദ്യ കണക്കുകൾ പ്രകാരം ഇരുപത്തിനാല് കോടി അറുപത് ലക്ഷമാണ്. അതായത് മൂന്ന് ദിവസത്തെ വാരാന്ത്യം ചേർത്ത് ചിത്രത്തിന്റെ കളക്ഷൻ അറുപത്തേഴ് കോടിയാണ്. ഞായറാഴ്ചത്തെ അപ്ഡേറ്റഡ് കണക്കുകൾ വരുന്നതോടെ ഇത് എഴുപത് കോടിയിലെത്തിയാലും അത്ഭുതപ്പെടാനില്ല. അതേസമയം റിലീസ് സിനിമകൾക്ക് കളക്ഷൻ ഏറ്റവും കുറയുന്ന തിങ്കളാഴ്ചയും വാരാന്ത്യത്തിലേതിന് സമാനമായ ബുക്കിംഗാണ് ചിത്രത്തിന് ലഭിക്കുന്നത് എന്നതിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്ന ജനപ്രീതി വ്യക്തമാവുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.